ദേ ഇന്ന് നമ്മൾ കുറച്ചധികം തന്നെ മീനുകളെ വാങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടായിരം രൂപ മേളിൽ തന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടാവും ഏകദേശം. ഇത് മൊത്തം എൻ്റെ അല്ല, ഇതിൽ കുറച്ച് മീൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ അവന് ഞാനും ചേർന്നിട്ടാണ് പോയി വാങ്ങിയത്. അപ്പോൾ കുറച്ച് ഞാനും വാങ്ങി, കുറച്ച് അവനും വാങ്ങി. ഇപ്പോൾ കണ്ട കാറ്റ് ഫിഷൊക്കെ അവൻ്റെയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഈ കാറ്റ് ഫിഷ് ഇത് അവൻ വാങ്ങിയതാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇനിയിപ്പോൾ ഞാൻ വാങ്ങിയ മീനുകളെ ഓരോന്നായി കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ റിലീസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റെഡ് ബീറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഫൈറ്റർ എന്നൊക്കെ നമ്മൾ വിളിക്കും. അപ്പോൾ ഇതാണ് ഐറ്റം. നമ്മളിപ്പോൾ ഒരു മെയിലിനെ വാങ്ങിക്കണം, നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിക്കണതാണ്. നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്ന മെയിലൊക്കെ ഡെഡായി. അപ്പോൾ ഒരു ഫീമെയിലുണ്ട്, എഗ് ലോഡായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയ മെയിലാണ്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ആൾ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മൾ ഇതിൻ്റെ ബ്രീഡിങ്ങൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആളെ കാണാം. അടുത്തതായിട്ട് നമ്മൾ വാങ്ങിക്കുന്നത് നമ്മുടെ വൈറ്റ് ഗപ്പീനെയാണ്. ഞാൻ വിളിക്കേണ്ട എളുപ്പത്തിലുള്ള white guppy എന്ന് പറഞ്ഞാൽ പലയിടത്തും പല പേരാണ്. ചിലവർ ആൽബിനോ വൈറ്റ് ഗപ്പീനും മിൽക്കി white guppy എന്നൊക്കെ വിളിക്കണ കേൾക്കണ്ട. എനിക്കിതിൻ്റെ ഒറിജിനൽ പേരെന്താണെന്ന് അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. ഇപ്പോൾ ഇത് നമ്മൾ കാണിക്കണത് നമ്മുടെ ഒരു ഫൈറ്ററോളാണ്. ഫീമെയിലും മെയിലും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളത് പിന്നെ നമ്മളത് വാങ്ങിയത് കുറച്ച് ടെട്രാനെയും കുറച്ച് സീബ്ര ഫിഷിനൊക്കെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു മീനും കൂടി ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ജുവൽ ഫിഷാണ്. ഒരു പെയറാണ് വാങ്ങിയത്, പക്ഷെ ഒരെണ്ണം കൊണ്ടുവരാൻ ഡെഡായി. ഇപ്പോൾ നമ്മുടെ ഫീമെയിൽ ഫൈറ്റർ ബ്രീഡ് ആവാറായതാണ്, ബ്രീഡല്ല എഗ് ലോഡ് ആവാറായതാണ്. അപ്പോൾ ഇതിന് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മെയിലിനെ വാങ്ങിക്കണത്. പിന്നെ ദേ നമ്മുടെ അടുത്താളതേ ഒരു രണ്ട് crayfish. അപ്പോൾ ഈ വിറ്റങ്ങൾ വാങ്ങണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ ഫണ്ട് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഫണ്ട് സെറ്റായപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. പിന്നെ അതേ അടുത്ത ആൾക്കാരാണിതേ നമ്മുടെ ഓസ്കാർ കുട്ടന്മാർ. ഒരു വൈറ്റും ഒരു ടൈഗറാണ് നമ്മൾ വാങ്ങിക്കണത്. അപ്പോൾ ഇവർക്ക് നമ്മൾ കുറേ അത്യാവശ്യം നല്ല സ്പേസിലൊക്കെയാണ് നമ്മൾ ഇട്ടേക്കണത്. അപ്പോൾ ഇവരുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെ കാണാം. അടുത്ത ആൾക്കാർ ഏത് വിറ്റങ്ങളാണ്. നമ്മളൊരു പത്ത് കോഴിക്കാർപ്പോളം വാങ്ങിയതാണ്, പിന്നെ ഒരു ഇരുപത് goldfish. അപ്പോൾ അവരെ ഞാനിപ്പോൾ ഷാർക്ക് കൂട്ടന്മാരുടെ പോലാണ് ഇട്ടേക്കണം. മുമ്പ് ഇതിൽ വേറെ കുറച്ച് കോഴിക്കാർപ്പും ഗോൾഡ് ഫിഷും കിടന്നു വന്നു. അപ്പോൾ അവരുടെ ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പോൾ അവരുടെ കൂടെ ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ട നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ വാട്ടർ ചേഞ്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ മുമ്പിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒന്ന് കയറി കാണാം. പിന്നെ നമ്മുടെ ഓസ്കാർ കുട്ടന്മാരെ നമ്മളെ എയറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ കൊടുന്നല്ലോ, പെട്ടെന്ന് ഡെഡാവാണ്ടിരിക്കാനാണ്.
അപ്പോൾ നമ്മൾ ഒരാളെ പരിചയപ്പെടുത്താൻ വന്നു. നമ്മളൊരു എലിഫൻറ്റ് ഇയറിൻ്റെ ഫീമെയിലിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവരണ വഴിക്ക് തന്നെ അത് പാറ്റിയുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അതിൻ്റെ കുട്ടികളതിൽ ഓടി കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രാഫിഷിനൊക്കെ നമ്മളിത് പുതിയൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.